SAINU KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു വെറൈറ്റി ദോശയും അതിൻ്റെ കൂടെ തന്നെ ഒരു തക്കാളി ചട്നിയുമാണ് കേട്ടോ. ഈ ദോശ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് എന്ന് കണ്ടു നോക്കാം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ദോശയാണ് കേട്ടോ. ദോശ ഉണ്ടാക്കുന്നതിനായി ഒരു പാക്കറ്റ് നൂഡിൽസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ നൂഡിൽസ് മിക്സിയുടെ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി ഈ പൊടിച്ച പൊടി നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. നൂഡിൽസ് പൊടിച്ച് എടുത്ത പൊടിയുടെ കൂടെ തന്നെ 1.5 സ്പൂൺ അരിപ്പൊടിയും 1 സ്പൂൺ റവയും ചേർത്ത് കൊടുക്കാം. ഇനി ഈ പൊടിയിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പ്, പിന്നെ ഒരു പച്ചമുളക്, ഒരു തക്കാളിയുടെ ഒരു കഷ്ണം, ഒരു കഷ്ണം ഇഞ്ചി, ഒരു സവാളയുടെ ഒരു പകുതി കഷ്ണം, ഇതെല്ലാം ചെറുതാക്കി മുറിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു പിടി മല്ലിയിലയും പിന്നെ പാകത്തിന് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് കലക്കിയെടുക്കാം. ഈ കലക്കിയെടുക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഈ നൂഡിൽസിൻ്റെ പൗഡർ ഉണ്ടാവുമല്ലോ പാക്കറ്റിലുള്ള, ആ പൗഡറും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ദോശമാവൊക്കെ കലക്കിയെടുക്കുന്നത് പോലെ തന്നെ ഒന്ന് കട്ടയില്ലാതെ കലക്കിയെടുക്കാം. ഇത് കലക്കിയെടുക്കുന്ന സമയത്ത് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് വേണം കലക്കിയെടുക്കാൻ. ഇനി കലക്കിയെടുത്തതിന് ശേഷം ഞാനിതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചട്നിക്കായി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു പകുതി തക്കാളി, ഒരു പകുതി സബോള, ഒരു കഷ്ണം ഇഞ്ചി, 3 വറ്റൽമുളക്, 2 അല്ലി വെളുത്തുള്ളി, ഒരു നാരങ്ങ വലുപ്പത്തിൽ കുറച്ച് പുളി, പാകത്തിനുള്ള ഉപ്പ്. ഇനി ഇതൊന്ന് അരച്ചു കൊണ്ടുവരാം. ഇനി ചട്നി ഒന്ന് താളിച്ചെടുക്കാം. അതിനായി ഒരു ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ കടുകിട്ട് പൊട്ടിയതിന് ശേഷം ഒരു 1/4 സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഈ കാശ്മീരി മുളക് ഇടുന്നത് ഒരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഈ മുളകൊന്ന് പച്ചച്ചുവ മാറിയതിന് ശേഷം നമ്മൾ ഈ അരച്ചെടുത്ത തക്കാളി പേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇത്ര കഴിഞ്ഞാൽ നമ്മുടെ ചട്നി ഇവിടെ റെഡി ആയിട്ടാണ്. എൻ്റെ ഈ വീഡിയോ കാണുന്ന സമയത്ത് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ ആരും മറന്നു പോകരുത് കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി നമുക്ക് ദോശ ചുട്ട് തുടങ്ങാം. നമ്മൾ സാധാരണ ദോശയൊക്കെ ചുട്ടെടുക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ അത് ചുട്ടെടുക്കേണ്ടത്. പിന്നെ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ തൂകി കൊടുക്കാം കേട്ടോ. ഞാൻ വെളിച്ചെണ്ണയാണ് തൂകി കൊടുത്തിട്ടുള്ളത്. കുട്ടികൾക്ക് വളരെ ഇഷ്ടമുള്ളതാണല്ലോ ഒരു നൂഡിൽസ്. അപ്പോൾ ആ നൂഡിൽസ് കൊണ്ട് നമുക്കിങ്ങനെ ദോശയുണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കാം. 4 മണിക്ക് നല്ലതാണ് കേട്ടോ കുട്ടികൾക്ക് കൊടുക്കാൻ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ thank you.